പുതുവർഷത്തിൽ നേട്ടങ്ങൾ തുടരാൻ ISRO 2024ലെ ആദ്യ വിക്ഷേപണം ഇന്ന് നടക്കും. എക്സ്പോസാറ്റിനെയും വഹിച്ച PSLV C-58 രാവിലെ 9:10 കുതിച്ചുയരും. തമോഗർത്തങ്ങൾ ഉൾപ്പെടെയുള്ള നക്ഷത്രാവശിഷ്ടങ്ങൾ സംബന്ധിച്ച സമഗ്ര പഠനമാണ് ലക്ഷ്യം. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും രോഹിണി പറഞ്ഞതുപോലെ വീണ്ടും വിക്ഷേപണ രംഗത്ത് അല്ലെങ്കിൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ISRO എന്ന കാര്യത്തിൽ തർക്കമില്ല. ആദിത്യ L1-ന്റെ പൂർണ്ണമായ വിക്ഷേപണം അവസാനിപ്പിക്കുന്ന ഘട്ടം, ഈ വിക്ഷേപണത്തിന്റെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്ന ഘട്ടം 6-ാം തീയതി വരുന്നതിന് തൊട്ട് മുന്നോടിയായാണ് ഈ എക്സ്പോസാറ്റിന്റെ വിക്ഷേപണം നടക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, എക്സ്പോസാറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എക്സ്റേ റേഡിയേഷൻസ്, അതായത് ഭൗമാന്തരീക്ഷത്തിനും മുകളിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശൂന്യാകാശത്തുള്ള അത് ഈ ഗോളങ്ങളെ, അതായത് ആകാശഗോളങ്ങളെയും ജ്യോതിർഗോളങ്ങളെയും സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു രണ്ട് പേലോഡുകൾ ഉൾപ്പെടുന്നതാണ് എക്സ്പോസാറ്റ് എന്നത് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും എക്സ്റേ റേഡിയേഷൻസ്, അതായത് സൂര്യനിൽ നിന്നും അതുപോലെ തന്നെ നക്ഷത്രങ്ങളിൽ നിന്നുള്ള എക്സ്റേ റേഡിയേഷൻസും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളിൽ നിന്നുള്ള എക്സ്റേ റേഡിയേഷൻ്റെ സാന്നിധ്യവും പഠിക്കുക എന്നതാണ്. ഈ എക്സ്റേ റേഡിയേഷൻ്റെ സാന്നിധ്യം പഠിക്കുന്നതിൽ ഏറെ ഗൗരവം അർഹിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. ഈ അടുത്ത കാലങ്ങളിൽ വരെ സൂര്യനെ സംബന്ധിച്ചുള്ള പഠനങ്ങളിൽ അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങളിലെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് അതിൻ്റെ പുറം ഭാഗം, അതായത് ഫോട്ടോസ്ഫിയർ, സണ്ണിൻ്റെ ഫോട്ടോസ്ഫിയർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബഹിർഭാഗം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും അതിനെക്കുറിച്ചാണ് പഠനം നടത്താൻ സാധിക്കുന്നതും. അതിൻ്റെ അന്തർഭാഗങ്ങളിൽ 50,000 ഡിഗ്രി സെൻറ്റിഗ്രേഡ് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഡിഗ്രി സെൻറ്റിഗ്രേഡ് ഊഷ്മാവ് വമിപ്പിക്കുന്ന പ്രദേശങ്ങളുണ്ടായിരിക്കും. ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ കൃത്യമായി എക്സ്റേ റേഡിയേഷൻസ് ഉണ്ടാവുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗാമ റേഡിയേഷൻസ് അതുപോലെയുള്ള മറ്റു radiation, alpha beta gamma radiations ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ആ എക്സ്റേ റേഡിയേഷൻസിനെ കുറിച്ച് പഠിക്കുമ്പോൾ പൂർണ്ണമായും സൂര്യൻ്റെ അകത്തുള്ള താപനില കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ താപനില മനസ്സിലാക്കുന്നത് നമുക്കറിയാവുന്നതാണ്. നക്ഷത്രങ്ങൾ കാലക്രമേണ വെള്ളക്കുള്ളൻ, തവിട്ടുകുള്ളൻ അങ്ങനെയൊക്കെ മാറി അവസാനം തമോഗർത്തങ്ങളായി പരിണമിക്കുമ്പോഴാണ് നക്ഷത്രങ്ങളുടെ ആയുസ് അവസാനിക്കുന്നത്. ഇത്തരത്തിൽ സൂര്യൻ എന്ന നക്ഷത്രത്തിൻ്റെ ആയുസ് അവസാനിക്കുന്ന ഘട്ടമേത് എന്ന് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിൻ്റെ പ്രാഥമിക ചുവട് കൂടിയാണ് ഇത്തരത്തിലുള്ള എക്സ്റേ പഠനങ്ങൾ എന്നതാണ് ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ ഇത് ഭൂമിയുടെ നിലനിൽപ്പ് ഇനി എത്ര കാലം, അല്ലെങ്കിൽ സൂര്യനിൽ നിന്നുള്ള ഊർജം ശേഖരിച്ച് ഭൂമിയിൽ എത്ര കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഊർജം പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് സംബന്ധിച്ചിട്ടുള്ള വിശദമായ പഠനങ്ങളുടെ ഒരു തുടക്കമാണ് ഇത്തരത്തിൽ ഈ എക്സ്പോസാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനമായ ഒരു മുന്നേറ്റമെന്ന് പറയാവുന്നത് PSLV orbital experimental module 3 എന്ന്, അതായത് റോക്കറ്റിൻ്റെ ഒരു ഘടകം തന്നെ ഒരു നിരീക്ഷണ സംവിധാനമാക്കി മാറ്റുന്ന പോയം എന്ന് പറയുന്ന രീതിയിൽ ഈ റോക്കറ്റിൻ്റെ ഘട്ടങ്ങളെല്ലാം തന്നെ കൃത്യമായി പ്രയോജനപ്പെടുത്തുക. അത് ബഹിരാകാശത്ത് ഒരു സ്പേസ് വേസ്റ്റ് എന്നതിന് അപ്പുറം ഒരു സ്പേസ് ഡാറ്റ കളക്ഷൻ എപ്പിസോഡ് എന്ന രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്തുന്ന കുറേ കൂടി അഡ്വാൻസ്ഡായ റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ കൂടി ഒരു പ്രവർത്തനം ഇതിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കാരണം വർഷങ്ങളായി ലോകം മുഴുവൻ ഫ്യൂവൽ സെൽ സംബന്ധിച്ച്, അതായത് ഹൈഡ്രജൻ ഫ്യൂവൽ സംബന്ധിച്ച ചില ഗവേഷണങ്ങൾ, നിരവധിയായ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. പരിസ്ഥിതിക്ക് ഏറെ അനുകൂലമായ ഒരു ഹൈഡ്രജൻ ഫ്യൂഷൻ, അതായത് ഹൈഡ്രജനും ഓക്സിജനും സംയോജിപ്പിച്ചുണ്ടാക്കുന്ന ശക്തമായ ഊർജ്ജത്തിലൂടെ ബസ്സുകളെല്ലാം തന്നെ ഓടിക്കുന്ന, ജർമ്മനിയിലെല്ലാം തന്നെ ബസ് കണ്ടെത്തുക, ബസ്സിന് ആ എനർജി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഫ്യൂവൽ സെല്ലുകൾ ബഹിരാകാശത്ത്, അതായത് ചന്ദ്രനിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ബഹിരാകാശ കേന്ദ്രങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്നതും അതുപോലെ തന്നെ അത് സംബന്ധിച്ച കൂടുതൽ ഗവേഷണം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഇതിലുണ്ട്. അത്തരത്തിൽ 9ഓളം പേലോഡുകളുണ്ട് എന്നാണ് ISROയിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും എക്സ്റേ റേഡിയേഷൻ സംബന്ധിച്ച് രണ്ടാമത്തെ, അതായത് അമേരിക്കയുടെ നാസ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന് ശേഷം രണ്ടാമത്തെ എക്സ്റേ റേഡിയേഷൻ സംബന്ധിച്ച പഠനമാണ്. ഈ എക്സ്റേ നിരീക്ഷണങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാവുന്നത് ഭൂമിയിൽ നിന്നും നക്ഷത്രങ്ങളിലേക്കും ഭൂമിയിൽ നിന്നും മറ്റു ഗ്രഹങ്ങളിലേക്കുമുള്ള അകലം നമ്മളിപ്പോൾ ടെലിമെട്രി ഡാറ്റ ഉപയോഗിച്ച് കണക്കാക്കുന്നതിൽ കുറെ കൂടെ പ്രിസൈസായ ഡാറ്റകൾ ലഭ്യമാകും. അതുപോലെ തന്നെ ഭൂമിയുടെയും സൂര്യൻ്റെയും ഭൂമിയുടെയും അതുപോലെ സൂര്യനെ ചുറ്റുന്ന മറ്റു ഗ്രഹങ്ങളുടെയും ആയുസ് നിർണ്ണയിക്കുക പോലും ചെയ്യുന്ന സൂര്യൻ്റെ ആയുസ് സംബന്ധിച്ച് ഒരു കൃത്യമായ വിശകലനത്തിലെത്താനും എത്ര കണ്ട് ഊർജ്ജം എത്ര കാലത്തേക്ക് നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും, എനർജി മാനേജ്മെൻറ്റ് ഡാറ്റ അത് സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ കണക്കുകളെല്ലാം ലഭ്യമാക്കുന്നതിന് ഈ എക്സ്റേ ഒബ്സർവേഷനുകൾ കൊണ്ട് സാധിക്കുമെന്നതാണ് ഈ ഗവേഷണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉടൻ തന്നെയല്ല, അതായത് വിക്ഷേപണം നടത്തി രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം റിസൾട്ട് ലഭ്യമാക്കുകയല്ല, ദീർഘകാലത്തേക്ക് ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ തുടർച്ചയായി നടത്തുക എന്നത് തന്നെയാണ് ഇന്ന് വിക്ഷേപിക്കാനൊരുങ്ങുന്ന എക്സ്പോസാറ്റിൻ്റെ ഉദ്ദേശം.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.